ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് നമ്മളിന്ന് തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാനായിട്ട് പോവുകയാണ്. പൂരം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഒരു 7 മണി ഏഴേകാലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ അവിടെ ഒരു 7:45-ഒക്കെ ആയി നമ്മൾ എത്തുമ്പോൾ. ഒത്തിരി ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ റൗണ്ടിലെത്തി. ഇത് എക്സിബിഷൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂരത്തിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തും നല്ല മാല ബൾബ് അങ്ങനത്തെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എക്സിബിഷനിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കൂടെ മാമിയും പാപ്പനും ഉണ്ണികളും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം വന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് കയറി. ഓരോ ഷോപ്പിലും നമ്മളിങ്ങനെ നോക്കി നോക്കി പോവായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ നമ്മൾ സ്റ്റക്കായി നിൽക്കണത് ഭയങ്കര ഇഷ്ടക്കുറവായിരുന്നു. അപ്പോൾ അവർ വേഗം പോവാ വേഗം പോവാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നല്ല കുഞ്ഞു കുഞ്ഞു ഭരണികളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉപ്പ് പിന്നെ അതുപോലെ തന്നെ പുളി അങ്ങനത്തെയൊക്കെ ഇട്ട് വെക്കാൻ പാകത്തിനുള്ളത്. പിന്നെ അവിടെ കപ്പുകൾക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, കോഫി കുടിക്കണത്. നമ്മൾ കപ്പുകളൊന്നും മേടിച്ചില്ല കേട്ടോ. മേമ ഇത് 6 കപ്പിന് 150 അങ്ങനെയായിരുന്നു കേട്ടോ ഓഫർ. പിന്നെ 5 കപ്പിന് 100, അത് ഇത്തിരിയും കൂടെ ചെറുതായിരുന്നു കേട്ടോ കപ്പുകൾ. അപ്പോൾ മേമ ഒരു 6 കപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷ്ടപ്രകാരം ഭരണികളുണ്ടായിരുന്നു കേട്ടോ, നല്ല പല സൈസിലുള്ളതുണ്ടായിരുന്നു. പിന്നെ ഈ ഭരണിയുടെ മോഡൽ തന്നെ കാശും കൊടുക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ആമയുടെ ഇതൊക്കെ ഷേപ്പൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ പിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ നമ്മളിവിടെ നിൽക്കണത്. അവർ വേഗം പോവാ പോവാ, അവരുടെ ഇതൊന്നും കളിപ്പാട്ടങ്ങൾ അതൊന്നും എത്തിയിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ മേമ അങ്ങനെ അവിടെ നിന്ന് ഒരു 6 കപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സെക്ഷൻ എത്തി. അപ്പം നമ്മൾ കുറച്ച് മാലകൾ അങ്ങനത്തെയൊക്കെ നോക്കിയെങ്കിലും ഒന്നും മേടിച്ചില്ല. സംഭവം എല്ലാത്തിനും റേറ്റ് ഇത്തിരി കൂടുതൽ തന്നെയായിരുന്നു. പക്ഷെ ഒരു മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ ഈ ഒരു മോഡല് നല്ല സിമ്പിളായിട്ടുള്ളത്. ഇതിന് ഇവ 150 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളത് അത്ര അങ്ങോട്ട് എനിക്ക് തോന്നിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പല സൈസ് കുഞ്ഞു കുട്ടികളുടെ ആയാലും അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടയിലുള്ളതിനേക്കാൾ ഇത്തിരി റേറ്റ് കൂടുതൽ തന്നെയാണ് കേട്ടോ എക്സിബിഷന് വരുമ്പോൾ. പിന്നെ എനിക്ക് കമ്മലൊക്കെ നോക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, വലിയ മോഡൽ കമ്മൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ബാഗില്ലേ, അതിനൊക്കെ ഒരു 300 350 ആ ഒരു റേഞ്ചിലുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ട് ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു കുറേ. ഒക്കെ നമ്മൾ ജസ്റ്റ് എല്ലാം കണ്ട് ഇങ്ങനെ പോരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പല ടൈപ്പ് ഇങ്ങനത്തെ സഞ്ചി പോലത്തെ ഓരോ ബാഗുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെപ്പൽസ് പല ടൈപ്പ് ഉണ്ടായിരുന്നു, രാജസ്ഥാനി ചെപ്പൽസ് അങ്ങനെ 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 പല ടൈപ്പ് ചെപ്പൽസ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഫങ്ഷൻസും കാര്യങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി. പിന്നെ പിള്ളേർ സെഷൻ എത്തിയപ്പോൾ അപ്പോൾ പിള്ളേർ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് അവർക്ക് ഓരോന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കുറേ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെടുത്ത് ചുമ്മാ കളിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ബാറ്ററി പോവും, അതൊക്കെ അവിടെ വെച്ചോ, മേടിക്കുകയാണെങ്കിൽ മാത്രം എടുത്ത് കളിച്ചാൽ മതി എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ നമ്മുടെ പണ്ടത്തെ നൊസ്റ്റാൾജിയ മിഠായിസൊക്കെ എത്തിയിട്ടാ. ഫുഡിൻ്റെ അവിടെ എത്തിയപ്പോൾ പിന്നെ എല്ലാവരും സ്റ്റെക്കായി. പല ടൈപ്പ് ജീരക മിഠായി തൊട്ട് കപ്പലണ്ടി മിഠായി, പിന്നെ പുളി മിഠായില്ലേ അങ്ങനത്തെ, പിന്നെ ഒരു കോയം പോലത്തെ മിഠായി, അങ്ങനെ പല ടൈപ്പ് മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പുളി മിഠായി ആയിരുന്നു, ഇങ്ങനെ ചപ്പാത്തി പോലെ റൗണ്ട് ചെയ്തിട്ട്. പിന്നെ തേൻനിലാവ്, നാരങ്ങ മിഠായി, അങ്ങനെ പല ടൈപ്പ് മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദേ ഈ ഒരു മിഠായി, പിന്നെ ഇതെന്തൊരു പാലിൻ്റെ മിഠായി ആട്ടോ. പിന്നെ നമ്മളൊരു പാണ്ടയുടെ മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ചോക്ലേറ്റ് മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പല ടൈപ്പിൽ ഇങ്ങനെ പിള്ളേരെ ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറേ കുറേ മിഠായികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. 2, 3, 4 പാക്കറ്റ് അങ്ങനത്തെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, പല പല ടോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെത്തിനും ഡെയിലി യൂസ് ചെയ്യണതിനൊക്കെ നമുക്ക് നൈറ്റ് ഡ്രസ്സായിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സിനൊക്കെ ഏകദേശം ഒരു 350 ആ റേഞ്ചിലൊക്കെ ആയിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. പിന്നെ നടന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വലിയ തന്നെയായിരുന്നു. നടന്ന് നടന്ന് സത്യം പറഞ്ഞാൽ കാല് കടയും, ഇരിക്കാൻ നമുക്ക് അധികം സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഐസ്ക്രീമിൻ്റെ അവിടെ കഴിക്കാൻ വന്നപ്പോഴാണ് ഒന്ന് ഇരിക്കാനായിട്ട് സ്ഥലം കിട്ടിയത്. പിന്നെ പിള്ളേർക്കുള്ള വാച്ച് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ കുറേ സെക്ഷൻസ് ഉണ്ടായിരുന്നു. പിള്ളേരെ സെക്ഷനിലേക്ക് നമ്മൾ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. പിന്നെ പലതരം വിത്തുകൾ ഉണ്ടായിരുന്നു കേട്ടാ. പച്ചക്കറി വിത്തുകളും അങ്ങനത്തെ പൂക്കളുടെ ഉണ്ടായിരുന്നു പലതരം വിത്തുകൾ. പിന്നെ ഹൽവകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോടൻ ഹൽവ, അങ്ങനെ അങ്ങനെയായിട്ട് പല ടൈപ്പ് ഹൽവകളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാധാ ബുക്ക് കാര്യങ്ങൾ കുട്ടികൾക്കുള്ളതൊക്കെ കേട്ടോ, അങ്ങനത്തെ സ്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു. പിന്നെ കുറേ ടോയ്സ് ഉണ്ടായിരുന്നു, ടോയ്സിൻ്റെ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ കുട്ടികൾക്കൊക്കെ പറ്റിയത്. ടോയ്സിൻ്റെ ഒക്കെ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലായിരുന്നു കേട്ടോ റേറ്റ് നന്നായിട്ട്. നമ്മൾ ഷോപ്പിലുള്ളതിനേക്കാളൊക്കെ നല്ല റേറ്റായിരുന്നു ഇവിടുത്തെ ടോയ്സിനൊക്കെ കേട്ടോ. എക്സിബിഷനിലെ ടോയ്സിനൊക്കെ നല്ല റേറ്റ് കൂടുതൽ തന്നെയായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്ക് നമ്മൾ കാര്യമായിട്ടൊന്നും അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയ നമ്മുടെ ഇങ്ങനത്തെ കാർ അതിനൊക്കെ ദേ ഇതൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ ജസ്റ്റ് തിരിപ്പിച്ച് നോക്കുമ്പോൾ അവർ നമ്മളെ വന്ന് ചീത്ത പറഞ്ഞു കേട്ടോ. വേറെ ഒന്നല്ല, അതിൻ്റെ ബാറ്ററി കഴിയുമെന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്തത് അവിടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ സെഷനിലെത്തി. ഇതിൽ ചിലതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരും കേട്ടോ. ടേസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ചിങ്ങനെ നമുക്ക് കയ്യിലിങ്ങനെ തരും. ദേ ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയില്ല, എന്തോ ഒരു മസാല പോലത്തെ ഒരു സാധനമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ മാത്രമല്ല, ബോംബെയിലത്തെ കുറേ ഫുഡ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ നല്ല നല്ല ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. പലതരം ചിപ്സ് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വറുക്കണത് അങ്ങനത്തെ പാക്കറ്റിൽ ഇതാക്കിയിട്ട് അവർ ഇങ്ങനെ വറുത്ത് സാമ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ടൈപ്പ് ചിപ്സും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ സെക്ഷനിലായാലും നല്ല റേറ്റ് കൂടുതൽ തന്നെയായിരുന്നു കേട്ടോ എല്ലാത്തിനും. അതായത് ഇപ്പോൾ ഒരു കാൽ കിലോന് 250 അങ്ങനെയൊക്കെയായിരുന്നു അവരുടെ റേറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ചോദിച്ചിരുന്നു. പിക്കിൾസിൻ്റെ അവിടെയൊക്കെ എത്തിയപ്പോഴൊക്കെ നമ്മൾ ചോക്ലേറ്റ്സ് നമുക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് തന്നിട്ടാ. നല്ല അടിപൊളി ചോക്ലേറ്റ് തന്നെയായിരുന്നു. പല ടൈപ്പുള്ള ചോക്ലേറ്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മൾ പോകുമ്പോൾ അങ്ങനെ കുറച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് തന്നിരുന്നു. അതുപോലെ തന്നെ നട്ട്സും കാര്യങ്ങളും അതുപോലെ തന്നെ കുറേ സീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരെ ടോയ്സ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കൂടുതലും. പിന്നെ നമ്മുടെ പിള്ളേർ അത്ര പീക്കിരി അല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും മേടിച്ചു കൊടുക്കേണ്ടി വന്നില്ല. അവർക്ക് കൂടുതൽ കാറ് അത് ഇതൊക്കെയായിരുന്നു നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നത്. പിന്നെ നമ്മളങ്ങനെ ഐസ്ക്രീമിൻ്റെ സെക്ഷനിലെത്തി. എന്തായാലും ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സ്പാനിഷ് ഡിലൈറ്റ് ആട്ടാ. പിന്നെ അവരൊക്കെ പിസ്ത, വാനില, പിള്ളേർ സ്ട്രോബെറി ആയിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച്. അപ്പോൾ അവിടെയാണ് കേട്ടോ ഒന്ന് ആ ചെയർ ഉണ്ടായിരുന്നത് ഇരിക്കാനായിട്ട്, ഇരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല കാല് കടച്ചിലായിരുന്നു. കുറേ നേരം നടന്ന് നടന്നിരുന്നപ്പോൾ നല്ല സുഖമായിരുന്നു. പിന്നെ വീണ്ടും നടന്നു തുടങ്ങി. അങ്ങനെ ഇരുന്നിട്ട് നേരം കളയേണ്ട, വേഗം കണ്ട് തീർക്കാന്ന് വെച്ചു. പിന്നെ വൈകുന്തോറും കുറേയൊക്കെ സ്റ്റാളുകൾ അവർ ക്ലോസ്ഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഇതുപോലത്തെ വറുത്ത ചിപ്സ് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ടീ ഷർട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ബോയ്സിനുള്ളത്, കളിക്കാരുടെ ആയാലും അങ്ങനത്തെ കുറേ ടീ ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും കപ്പുകളുടെ, പിന്നെ നമ്മൾ കപ്പ് നോക്കിയപ്പോൾ കണ്ടോ ഒരെണ്ണം 50 രൂപ, ആപ്പിൾ ഗ്ലാസ്സിന് ഒരെണ്ണം 50 രൂപ. പിന്നെ ഓഫർ ഉണ്ടായിരുന്നത് 5 എണ്ണം 100 രൂപ. പിന്നെ ഇത് ഈ വൈറ്റ് ഗ്ലാസ് ഡയമണ്ട് ഗ്ലാസ് എന്നാട്ടോ അവർ പറഞ്ഞിരുന്നത്, 5 എണ്ണം 100 രൂപയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുർത്താസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് നീങ്ങിയാൽ പിന്നെ കുറച്ച് ഫുഡിൻ്റെ സെക്ഷനൊക്കെ എത്തിയിട്ടാണ്. ലൈം ആയാലും സോഡ ആയാലും ജ്യൂസ് ആയാലും പലതരം സോഡ സർബത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ വണ്ടിയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഷോപ്പൊക്കെ. പിന്നെ ഇതുപോലെ വീട് അലങ്കരിക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഡോറിൻ്റെ സൈഡിലൊക്കെ തൂക്കിയിടില്ലേ, നല്ല അടിപൊളി സാധനങ്ങളാണ്. പക്ഷെ റേറ്റ് നല്ല കൂടുതലാണ് ഇവരുടെ. ഇവർ നല്ല റേറ്റ് ആയിരുന്നു ഈ സാധനങ്ങൾക്കൊക്കെ പറഞ്ഞിരുന്നിട്ട്. പിന്നെ കുറേ ചെറിയ ചെറിയ ബുദ്ധൻ ക്യൂട്ടായിട്ടുള്ളത് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞീതുകൾ, പിന്നെ നമ്മുടെ ആദിയോഗിയുടെ ഇങ്ങനത്തെ സ്റ്റാറ്റ്യൂ ഉണ്ടായിരുന്നു. അങ്ങനത്തെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ വീട് തൂക്കിയിരുന്ന നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ വാതിലിൻ്റെ സൈഡിലൊക്കെ ഇടുന്നത്, അതുപോലെ തന്നെ വോളുമ്മലൊക്കെ ഇടാൻ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ കുറേ ഇങ്ങനത്തെ മഗ് പോലത്തെ സാധനങ്ങളുണ്ടായിരുന്നു. കുറേ ബുദ്ധൻ്റെ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതിനൊന്നും റേറ്റ് ചോദിച്ചിരുന്നില്ല, എന്നാലും റേറ്റ് കൂടുതൽ തന്നെയായിരുന്നു.
കാണാനായിട്ട് കുറേ ഉണ്ട് കേട്ടോ. നമുക്കവിടെ പോയ ഒരു നമ്മുടെ ടിക്കറ്റിന് 50 രൂപയായിരുന്നു. അതെന്തായാലും വെർത്ത് പ്രൈസാണ് കേട്ടോ. കാരണം അത്യാവശ്യത്തിലധികം കാണാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇതുപോലെ നമ്മുടെ ദൈവങ്ങളുടെ പ്രതിമകൾ, ഫോട്ടോസ്, കാര്യങ്ങൾ അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ കുട്ടി കുട്ടി ടോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഷോക്കേസുമ്മലും അതുപോലെ തന്നെ അവിടെയൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെറിയ ചെറിയ ഇതുണ്ടായിരുന്നു. പിന്നെ മിഠായിയുടെ സെക്ഷൻ തന്നെയായിരുന്നു കേട്ടോ. ഇതിനൊക്കെയായിരുന്നു കാ കിലോ അവർ 250 വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ ഇങ്ങനത്തെ ജെംസ് ഉണ്ട്, പിന്നെ ജീരക മിഠായി, അങ്ങനത്തെ മിക്സഡ് ആയിട്ട് കുറേ ഉണ്ട്. സത്യം പറഞ്ഞാൽ വയ്യാണ്ട് ഇപ്പം ഈ ചുരിദാർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ പാകിസ്ഥാനി അങ്ങനെയൊക്കെ എന്താണ് പേര്. ഇതും ഇതും ഷാൾ ഇതായാലും നല്ല രസമുണ്ടായിരുന്നു. ഒന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് റേറ്റ് കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ ഈ മാലയുടെ സെക്ഷനിൽ നല്ല റേറ്റ് ആയിരുന്നു. ഒരു ചെറിയൊരു നെക്ലേസിന് റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 1500 സംതിങ് അങ്ങോട്ട് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വളകൾക്കായാലും നല്ല നല്ല അധികം റേറ്റ് കൂടുതലായിരുന്നു ഇവരുടെ അവിടെ. ഒരു ചെറിയ വളകൾക്കായാലും അതുപോലെ തന്നെ നെക്ലേസിനായാലും നല്ല റേറ്റ് കൂടുതലായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ വളകളായിരുന്നു കേട്ടോ എല്ലാതും. ഒന്ന് കണ്ടായിരുന്നു അത് ഇതുപോലത്തെ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഇവിടെയൊന്നും ഇല്ലാത്ത ഒരു ടൈപ്പ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാതായാലും ഫങ്ഷൻസ് ഇടാനായാലും സിമ്പിളായിട്ട് വെയർ ചെയ്യാനായാലും നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ റേറ്റ് നല്ല ജാസ്തിയായിരുന്നു കേട്ടോ. ഒരു ചെറിയ വളയ്ക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ നെക്ലേസിനാണ് ഞാൻ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, സിമ്പിളായിട്ടുള്ളത്. അതിന് തന്നെ അവർ പറഞ്ഞത് 1000 സംതിങ് ആയിരുന്നു. പിന്നെ നമ്മൾ അച്ചാറുകളുടെ അവിടെ എത്തിയിട്ട് പിക്കിൾസിൻ്റെ അവിടെ നല്ല അടിപൊളി പിക്കിൾസ് ആയിരുന്നു കേട്ടോ. അതിലത് ഈ നെല്ലിക്ക തേനിലിട്ടിച്ചില്ല, അത് മാത്രം നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു തിരി തന്നിരുന്നു കേട്ടോ. അതിൻ്റെ ചാറ് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബീഫ്, മീൻ, പല ടൈപ്പ് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാങ്ങയുടെ തന്നെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നെന്ന് പറയണത് മറ്റേ പച്ചമുളക് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. മാങ്ങയിൽ തന്നെ കുഞ്ഞ് കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മുളക് അച്ചാറ്, പല ടൈപ്പ് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് കണ്ണിമാങ്ങ ഒക്കെ നമ്മൾ കടുമാങ്ങ ആക്കില്ല, അതുപോലത്തെ അച്ചാറുകളുണ്ടായിരുന്നു. നല്ല അടിപൊളി അച്ചാറായിരുന്നു. അച്ചാറിന് ഇത്തിരി റേറ്റ് കൂടുതൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പല ടൈപ്പ് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ ബുക്സ് കാര്യങ്ങൾ പിള്ളേർക്കുള്ളത് അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. കുറേയൊക്കെ നമ്മൾ ഒരുപോലത്തെ ഷോപ്സ് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഫ്രെയിംസ് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോ ഫ്രെയിംസ്. പിന്നെ ഇതൊക്കെ മ്യൂറൽ പെയിൻറ്റിങ്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദൈവങ്ങളുടെ ഫോട്ടോ ആയാലും അങ്ങനെ പല പല, പിന്നെ 3D images ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനത്തെ കിടക്കുന്ന കൃഷ്ണനില്ലേ, അത് നല്ല അങ്ങനെ കണ്ണടയ്ക്കും തുറക്കും അങ്ങനത്തെ ഒരു ഇമേജ്. ഇത് ഓൾറെഡി നമ്മുടെ മേമ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരു ഇമേജ് മേടിച്ചിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മേമ ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു 2-3-4 ദിവസം മുന്നേട്ടാ. അപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇതുപോലത്തെ കുഞ്ഞി കുഞ്ഞി ഫോട്ടോസും ഇത് രൂപങ്ങളും അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗണപതിയുടെയൊക്കെ. പിന്നെ സാധാ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കുറേ, നമ്മുടെ ഇങ്ങനെ കുറച്ച് ഭംഗിക്കൊക്കെ ഇടാൻ ടൈപ്പുകൾ വീട്ടിൽ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് വെയർ ആയാലും പല ടൈപ്പ് ഫുഡ് വെയർ ഉണ്ട്. ഫുഡ് വെയറിൻ്റെ അവിടെയൊന്നും നമ്മൾ കാര്യമായിട്ട് കയറിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കി പോന്നു. അതുപോലെ തന്നെ ബാഗൊക്കെ കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കയറി അങ്ങനെ നമ്മൾ തപ്പിയൊന്നുമില്ല, ജസ്റ്റ് പോണ വഴിയിലൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പല ടൈപ്പ് പെർഫ്യൂംസ് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ ലിപ്സ്റ്റിക്ക്, കാജൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് നോക്കി, സംഭവം നമ്മുടെ കയ്യിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മേടിക്കാനൊന്നും നിന്നില്ല, നല്ല റേറ്റ് കൂടുതലായിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് മേടിക്കാനൊന്നും നിന്നില്ല, ജസ്റ്റ് നമ്മൾ നോക്കി എല്ലാതും അങ്ങനെ പിന്നെ നടന്നു തുടങ്ങി. പിന്നെ അവിടെ നമ്മുടെ സിന്ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. സിന്ദൂരം പല ടൈപ്പ് ഡപ്പകളില്ലേ നമ്മുടെ ആ സിന്ദൂരം ഇട്ട് വയ്ക്കണത്, അതിനൊക്കെ നല്ല റേറ്റാട്ടോ ആ സിന്ദൂര ഡപ്പകൾ. പിന്നെ പല കളറ് സിന്ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കോളിഫ്ലവർ ബജ്ജി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു അവിടെ, ഇങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതുണ്ടായിരുന്നു. പിന്നെ പോപ്കോൺസ് ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ ഏകദേശം ഉള്ളിൽ നിന്നൊക്കെ നടന്ന് നടന്ന് പുറത്തെത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ സെക്ഷൻ കാര്യങ്ങളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം നമ്മൾ. പിന്നെ പല ടൈപ്പ് ചെടികളുണ്ടായിരുന്നു. പിന്നെ ഒരു ഷോപ്പിൽ നമുക്ക് ഏതെടുത്താലും 20, 30 അങ്ങനത്തെ ഒരു മോഡലുണ്ടായിരുന്നു. അതായത് വീട്ടിലേക്ക് വേണ്ട അരിപ്പ, കൊട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതലായിട്ടുണ്ടായിരുന്നത്. സ്പൂണ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ആയിരുന്നു. പിന്നെ കുറേ ടീഷർട്ട്, മുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതേ നമ്മൾ എക്സിറ്റിക്ക് എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മൾ മീനിൻ്റെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊന്നും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ തന്നെ കുറേ പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ ഇതുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെയൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പുറത്ത് ഇങ്ങനെ അതൊക്കെ നടന്ന് കണ്ടു. പിന്നെ നമ്മൾ എന്തെങ്കിലും കഴിക്കാനായിട്ട് നിന്നിരുന്നു. മുളക് ബജ്ജി, പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവർ ബജ്ജി അങ്ങനത്തെയൊക്കെ ഐറ്റംസ് അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു 2 പ്ലേറ്റ് വെച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കോളിഫ്ലവർ. അതിൻ്റെ കൂടെ ഒരു ചട്നിയാ ചമ്മന്തി അങ്ങനെ ഒരു മസാല ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മുളക് ബജ്ജിയും കൂടിയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കോളിഫ്ലവർ ബജ്ജി എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിരുന്നില്ല കേട്ടോ. അതിൻ്റെ മസാലയും വലിയ കാര്യമില്ല, പിന്നെ അത് വെറുതെ തന്നെയായിരുന്നു ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മസാല എന്തോ ഒരു കുത്തൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ കഴിക്കേണ്ടതുണ്ടായിരുന്നു ഇഷ്ടമായിട്ട്. നല്ല ചൂടായിരുന്നു മെയിനായിട്ട്. പിന്നെ അതുപോലെ തന്നെ മുളക് ബജ്ജി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ വീണ്ടും നടന്നു തുടങ്ങി. ഇവിടെ ഒന്നും നമ്മൾ കയറിയില്ല കേട്ടോ. കയറുന്നതിന് തന്നെ നല്ല ഫീസ് അല്ല പൈസയും കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഓളിടായിരുന്നു എല്ലാവരും. അപ്പം ഇനി വെറുതെ കയറി പേടിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പം ഏതാണ്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്. പിന്നെ ദേ ഇതുപോലത്തെ ഇങ്ങനെ സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ കൂടുതലായിട്ട്. പിന്നെ ബോട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. ബോട്ടിങ് നമ്മൾ പോകുമ്പോൾ ഒരു സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഫുള്ള് ഇങ്ങനെ വെള്ളത്തിൽ. അപ്പോൾ നമ്മൾ ഏതാണ്ട് എല്ലാം കണ്ട് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ കുറേ കാര്യങ്ങളില്ലേ, ഇങ്ങനത്തെ നമ്മുടെ പാട്ട് കേൾക്കണതും അങ്ങനത്തെ പണ്ടത്തെ നോട്ട്, നാണയങ്ങൾ, അതിൻ്റെയൊക്കെ കുറേ കളക്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഇങ്ങനെ നമ്മളവിടെ നോക്കിക്കൊണ്ടിരുന്നു. പാർക്ക് പോലത്തെ കുറേ ഇത് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആയാലും അങ്ങനെ കുറേ നേരം നോക്കി നിന്നുകൊണ്ടിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഒരുവിധമൊക്കെ കണ്ട് കഴിഞ്ഞു തുടങ്ങി. എല്ലാവരും നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, അതിലൊക്കെ കയറണം കയറണം. അവർക്ക് അവർ ഓളിയിടുന്നത് കേൾക്കുമ്പോഴൊക്കെ നല്ല ഇതായിട്ട് അവർ പറഞ്ഞു, ദേ ഇങ്ങനത്തെ ഒക്കെ സാധനമായിരുന്നു ഇതിൽ, നല്ല ഓളിയിടലായിരുന്നു കേട്ടോ അതിലിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ പിള്ളേർ അത് കുറേ നേരം നോക്കി നിന്നിട്ട് പറഞ്ഞു നമുക്കും കയറാം നമുക്കും കയറാമെന്നൊക്കെ. പിന്നെ നമ്മൾ കയറാനൊന്നും നിന്നില്ല കേട്ടോ. ഒന്നാമത് നല്ല പേടിക്കും, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇനി വല്ല ഇതാവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ കയറാൻ നിന്നില്ല. പിന്നെ ചെറിയ പിള്ളേരല്ലേ, ഇത്തിരിയും കൂടെ വലുതായിട്ട് നമ്മൾ ഒരുമിച്ച് കയറാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് നേരമൊക്കെ പിള്ളേർ നോക്കി നിന്ന്, എല്ലാവരും നോക്കി നിൽക്കായിരുന്നു കേട്ടോ ഓളിയിടൽ കേട്ടിട്ട്. അങ്ങനെ നമ്മൾ ഏകദേശം അവിടുത്തെ ഇതൊക്കെ കണ്ട് കഴിയാറായിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് ഒന്ന് ചുമ്മാ അങ്ങനെ ഇതുപോലത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം പുറത്തെത്താറായിട്ടുണ്ട്. പിന്നെ അവിടെ മഴ പെയ്യണ പോലത്തെ ഇത് അത് എൻട്രിയിൽ തന്നെ ഉണ്ടായിരുന്നതായിട്ട് ഇതുപോലെ ഇങ്ങനെ മഴ പിന്നെ അപ്പം നമ്മുടെ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ വെള്ളത്തുള്ളികൾ നമ്മുടെ മേത്ത് തട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതുപോലത്തെ ആനയുടെ സ്റ്റാച്ചുവും പിന്നെ അതുപോലെ ഇത് മാനിൻ്റെയും അങ്ങനെ പല ടൈപ്പ് അതിലൊക്കെ കയറിയിട്ട് പിള്ളേർ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നമ്മളോട് പിള്ളേരോട് ചോദിച്ചപ്പോൾ വേണ്ട, അവർക്ക് അതിലൊന്നും കയറി ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ തന്നെ ഇതുപോലെ ISROടെ അതിലൊക്കെ ക്ലോസ്ഡ് ആയിട്ടോ ഓൾറെഡി അതിൻ്റെ ഉള്ളിലൊക്കെ കയറാനുള്ളതുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടിറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 9 മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. നമ്മൾ ഫുള്ള് കണ്ടിറങ്ങുമ്പോൾ 10 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം ഷോപ്പും കാര്യങ്ങളൊക്കെ നേരം വൈകുന്തോറും ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ 7 മണിക്ക് പോയത് തന്നെ ഭാഗ്യമായി, അതായത് ഒരുവിധം നന്നായി കാണാനായിട്ട് പറ്റിയിട്ടാ. അതുപോലെ തന്നെ എന്തോ ഒരു മൂവിയുടെ ഒരു ഇത് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലിങ്ങനെ ഒരു ഡൈനോസറിൻ്റെ ഇതിട്ടിട്ട് ഒരാളിങ്ങനെ നടന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ പേടിപ്പിക്കുകയായിരുന്നു. അത് കണ്ടിട്ട് പിള്ളേർക്ക് നല്ല ഇതായിട്ടോ പേടിയായി. അപ്പോൾ പിള്ളേരെ പേടിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അതാണെങ്കിൽ ഒരു ചെറിയ കുട്ടിയുടെ അടുത്ത് പോയിട്ട് നിന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ചെറിയ കുട്ടി പക്ഷെ നന്നായി പേടിച്ചു കേട്ടോ. ഇവരതിനെ കണ്ടിട്ട് വേഗം ഓടിപ്പോവാനൊക്കെ നിന്നു കേട്ടോ. പേടിക്കണ്ടാന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് അത് നല്ല രസമുണ്ടായിരുന്നു. അയാളിങ്ങനെ നടന്നു പോയിട്ട് എല്ലാവരും അടുത്ത് പോയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വായോണ്ട് ഇങ്ങനെ ആക്കുകയാണ്. പക്ഷെ കുട്ടികൾക്കൊക്കെ അതൊരു കളിയായിട്ടാണ് തോന്നുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇപ്പം നമ്മൾ മൂവിക്കൊന്നും കയറാൻ നിന്നില്ല. പിന്നെ അങ്ങനെ ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഇത് ഏകദേശം നമ്മൾ എക്സിറ്റ് എത്തിയിട്ടാ.
അവിടെ ഇങ്ങനെ I love Thrissur Pooram അങ്ങനെ എക്സിബിഷൻ അത് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് നിന്ന് 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാനൊരു കമ്മൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും നടന്നില്ല കേട്ടോ. സംഭവം കമ്മലിനൊക്കെ അവിടെ 100 150 റേറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിലുള്ള റേറ്റിൻ്റെ ഏകദേശം ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് ചോദിച്ചപ്പോൾ അതിനേക്കാൾ വലിയ റേറ്റ് ആയിരുന്നു. പുറത്തൊരു കമ്മലിന് 200 സംതിങ് 350 അങ്ങനത്തെയൊക്കെ റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മേടിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ചുമ്മാ അങ്ങനെ പുറത്തൊക്കെ ഒന്ന് നോക്കി എല്ലായിടത്തും കറങ്ങി അതൊക്കെ തന്നെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ 10 മണിയായിട്ടുണ്ടായിരുന്നു. എക്സിബിഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കേട്ടോ. ഇനി നമുക്കിനി ഫുഡ് അടിക്കണം, വീട്ടിൽ പോകണം. അതുകൊണ്ട് പിന്നെ അധികം ചുറ്റി കളിക്കാനൊന്നും അവിടെ നിന്നില്ല. ഒരുവിധം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങാനായിട്ട് നിന്നു. നമ്മൾ വരുമ്പോൾ കാഞ്ഞാണിയിലുള്ളൊരു ഷോപ്പിലാട്ടോ ഫുഡ് അടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ്. നമ്മൾ അവിടെ നിന്ന് കുറേ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാഴ്സലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരു 4 ഫ്രൈഡ് റൈസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിള്ളേർക്ക് നമ്മളിതിനെ കൊടുത്തത്. പിന്നെ ഒരു മറ്റേ ഗോലി സോഡ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഒരു ഗോലി സോഡയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസും പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു ചില്ലി ചിക്കൻ്റെ ഒരു കറിയേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഏകദേശം ഒരു 11 11:30 ആ ടൈമൊക്കെ ആയിട്ടാണ് നമ്മളെത്തി. ഫുഡ് വരാൻ തന്നെ നല്ല ലേറ്റായി. അത് കഴിക്കാനായിട്ടിരുന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഐസ്ക്രീം അങ്ങനത്തെ ചെറുവക ഐറ്റംസ് കഴിച്ചതുകൊണ്ട് അത്ര വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുള്ളൂ.
നമ്മളിട്ടുണ്ടായിരുന്നു.
ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.